യു ഡി എഫിന്റെ തറവാട് അവർക്ക് തിരിച്ചു പോകാനുള്ള സംവിധാനം യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ശ്രമങ്ങളും അത് നടക്കുന്നുണ്ട്.
ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിനെ ഏഹ്, പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ അതിലേക്ക് വരാം. പറയാതിരിക്കാൻ കഴിയില്ലല്ലോ, അവർ ചെയ്ത കുറച്ച് വികസനങ്ങളൊക്കെ അഞ്ചു വർഷത്തിനുള്ളിൽ ചെയ്ത വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
എടുത്തു കാണിക്കാൻ കഴിയാവുന്ന കുറെ കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓരോ തെരഞ്ഞെടുപ്പുകളിലും അവരുടെ വോട്ട് വിഹിതം ഓരോ വാർഡുകളിലും ഉയർത്താൻ കഴിയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് നാടും നാട്ടുകാരും. ഇത്തവണ വാശിയേറിയ പോരാട്ടത്തിനാണ് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ പത്തൊൻപത് വാർഡുകളായി നടന്ന ഇലക്ഷൻ ഇത്തവണ വിഭജനം മൂലം ഇരുപത്തിയൊന്ന് വാർഡുകളിലായാണ് നടക്കുന്നത്. മൂന്ന് മുന്നണികളും കൂടാതെ മറ്റു പാർട്ടികളും ഇലക്ഷൻ പ്രചരണ രംഗത്തും പ്രകടന രംഗത്തും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തവണ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ആര് വാഴും ആര് വീഴും എന്ന ചോദ്യത്തിന് ചങ്ങരംകുളത്തെ മാധ്യമ പ്രവർത്തകർ പറയുന്നത് കേട്ടു നോക്കാം.
ആലങ്കോട് പഞ്ചായത്തിൽ ഇത്തവണ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇരുപത്തി ഒന്ന് സീറ്റിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. നേരത്തെ പത്തൊമ്പത് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. പത്തൊമ്പത് വാർഡുകളിൽ കഴിഞ്ഞ തവണ പതിനൊന്ന് വാർഡിൽ സി പി എമ്മും എട്ട് വാർഡിൽ യു ഡി എഫുമാണ് വിജയിച്ചത്. ആ എട്ട് വാർഡുകളിൽ കോൺഗ്രസ് നാലും ലീഗ് നാലും, മൊത്തം പത്തൊമ്പത് വാർഡുകൾ. ആലങ്കോട് പഞ്ചായത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തോളം വാർഡുകളിൽ അമ്പത് വോട്ടുകൾക്ക് താഴെ ആണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. ഒരു വാർഡിലെ ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഷഹന നാസർ വിജയിച്ചത്. രണ്ട് വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വന്നെങ്കിലും രണ്ടിലും കോൺഗ്രസിൻ്റെ സീറ്റിൽ എൽ ഡി എഫും യു ഡി എഫിൻ്റെ സീറ്റിൽ സി പി എമ്മും വിജയിച്ചു. കക്ഷിനില തുല്യമായി.
അതിലൊരു തിരുത്തുണ്ട് റസാക്ക് പറഞ്ഞതിൽ. പിന്നെ ഈ ഉപതെരഞ്ഞെടുപ്പില് അവസാനമായിട്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത് ഈ പെരുമുക്കില്. അപ്പൊ കക്ഷിനില അതിന് മുന്നേ ഒരു സീറ്റ് കൂടുതൽ യു ഡി എഫിന് ഉണ്ടായിരുന്നു, അവസാനമാണ് ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെയല്ലേ അത്?
അല്ല, അതിൽ മറ്റൊരു പ്രശ്നമുണ്ട്.
അല്ല,
കാരണം നേരത്തെ ഉദിനുപറമ്പ് ഏഴാം വാർഡിൽ എൽ ഡി എഫ് ആയിരുന്നു. അത് നേരത്തെ ഉള്ള പ്രസിഡന്റ് പുരുഷേട്ടൻ. അപ്പോൾ പുരുഷേട്ടൻ്റെ മരണത്തോട് കൂടിയിട്ട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയും അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശശിയാണ് പിന്നീട് ജയിച്ചത്. അപ്പോൾ അത് ഈക്വൽ ആയിട്ടുണ്ട്.
ആ
ഇരുപത്തൊന്ന് വാർഡുകളിലാണ് ഇപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ നമ്മുടെ നിഗമനത്തിൽ ഏകദേശം ഒരു അഞ്ചോളം വാർഡുകളിൽ ഇപ്പോൾ ഒരു ശക്തമായിട്ടുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഒന്നാം വാർഡ് ഇപ്പോൾ കാളാച്ചാൽ കാളാച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇടത്ത് ഭരണത്തിലായിരുന്നു. അതിനു മുമ്പ് യു യു ഡി എഫ് ആയിരുന്നു. അങ്ങനെ മാറി മാറി വരുന്ന ഒരു വാർഡാണ് കളാച്ചാല്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം അഞ്ചാം വാർഡ് മാന്തടം, അവിടെ ത്രികോണ മത്സരമാണ്. ത്രികോണ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ശക്തമായ ഒരു സ്വാധീനം അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ വോട്ട് നില വെച്ചിട്ട് അങ്ങനെ ഒരു സാധ്യത ഇല്ലെങ്കിൽ പോലും പക്ഷേ അങ്ങനെ ഒരു ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് എട്ടാം വാർഡ് ചിയ്യാനൂര്, അതുപോലെ പന്ത്രണ്ടാം വാർഡ് കോക്കൂര്, പിന്നെ ചിയ്യാനൂർ വെസ്റ്റ് പതിനേഴാം വാർഡ്. ഇവിടെയൊക്കെ ഒരു ശക്തമായ മത്സരം ഉണ്ട് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള കിട്ടുന്ന ഗ്രൗണ്ട് സപ്പോർട്ടുകളൊക്കെ. അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോൾ നമ്മളുടെ നിരീക്ഷണത്തിൽ മനസ്സിലാവണം എന്താണെന്ന് വെച്ചാൽ യു ഡി എഫ് പറയുന്നു തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പഞ്ചായത്ത് പിടിച്ചടക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. കാരണം പതിറ്റാണ്ടുകളായിട്ട് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആണ് ഇപ്പോൾ എൽ ഡി എഫ് അത് പിടിച്ചെടുത്തത്. അതിൻ്റെ മുന്നേ ഒരിക്കൽ ഈ ഡി ഐ സിയുമായിട്ട് ഒരു സഖ്യത്തിൻ്റെ ഭാഗമായിട്ടൊരു ഭരണം യു ഡി എഫിന് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അത് യു ഡി എഫ് പിടിച്ചെടുക്കുന്നുള്ള ശക്തമായിട്ട് ഉള്ള ഒരു നിഗമനത്തിലാണ് അവർ. എന്നാൽ എൽ ഡി എഫ് ഒരിക്കലും വിട്ടുകൊടുക്കൂല എന്നുള്ള ശക്തമായ അവർ നല്ലൊരു ആത്മവിശ്വാസത്തിലാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിലാണ് ആലങ്കോട് പഞ്ചായത്തിന്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരു മുന്നണികളും നല്ല ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്.
ഇതില് ഈ ആലങ്കോട് പഞ്ചായത്തിനെ പറയുകയാണെങ്കിൽ പിന്നെ രണ്ട് വാർഡുകളാണ് കൂടിയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ വളയംകുളം വാർഡും അതേപോലെ തന്നെ ചങ്ങരംകുളം, അങ്ങനെ രണ്ട് വാർഡുകളാണ് ആലങ്കോട് പഞ്ചായത്തിൽ കൂടിയിട്ടുള്ളത്. ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ രണ്ട് തവണയാണ് അവിടെ എൽ ഡി എഫ് ഭരിച്ചിട്ടുള്ളത്. ഒന്ന് നേരത്തെ ഖാദർ സൂചിപ്പിച്ചതുപോലെ ഡി ഐ സി കോൺഗ്രസിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഡി ഐ സിയുമായി ബന്ധപ്പെട്ട് കൂടിച്ചേർന്നിട്ടുള്ളൊരു സി എൽ ഡി എഫ് ഭരണം, അതിനുശേഷം നിലവിലത്തെ ഭരണം, അങ്ങനെ രണ്ട് ടൈമാണ് അവിടെ എൽ ഡി എഫ് ഭരിച്ചിട്ടുള്ളത്. ബാക്കി ടൈമിലൊക്കെ യു ഡി എഫ് ആണ് അവിടെ മറ്റധികാരത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ അത് എൽ ഡി എഫ് നിലനിർത്താനുള്ള സാഹചര്യങ്ങളൊക്കെ അവർ നോക്കും, സ്വാഭാവികമാണ്. എന്നാൽ യു ഡി എഫിന്റെ തറവാട് അവർക്ക് തിരിച്ചു പോകാനുള്ള സംവിധാനം യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ശ്രമങ്ങളും അത് നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ആലങ്കോട് പഞ്ചായത്തിന്റെ ഒരു ചരിത്രം നമുക്ക് കാണുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പുകൾ വെച്ചിട്ട് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ലോക്കൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. വീറും വാശിയൊക്കെ ഒട്ടും ചോരാതെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക, സ്വാഭാവികമാണ് അത്. അതിൽ കാരണം ഇതൊരു നിർണായകമാണ്, ഈ ഇരു പാർട്ടികൾക്കൊരു നിർണായകമായ തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ ഈ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പ്.
ഈ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കാൻ സാധ്യത ഉണ്ട്.
അല്ല, ഞാൻ അതിലേക്ക് വരാം. ഇപ്പൊ ഈ നിർണായകം എന്ന് പറയാൻ കാരണം ഇപ്പൊ മൂന്ന് മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ മുൻതൂക്കം വരുന്ന പാർട്ടിക്ക് ഒരു ഒരു ചർച്ച അവിടെ വരാൻ സാധ്യതയുണ്ട്. ഇത് അത് അതുകൊണ്ടാണ് ഞാൻ ഇരു പാർട്ടികൾക്ക് ഒരു നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാനുള്ള ഒരു സാഹചര്യം അതാണ്. പിന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതാണ് യു ഡി എഫ് വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട്. ഭരണവികാരം നല്ല ഉണ്ട്, അതുകൊണ്ട് വോട്ടുകളൊക്കെ യു ഡി എഫിന് അനുകൂലമായിട്ട് മാറും എന്ന് തന്നെയാണ് നമുക്ക് യു ഡി എഫിന്റെ കേന്ദ്രങ്ങളിൽ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. എന്നാൽ അപ്പുറത്തെ റിപ്പോർട്ട് അങ്ങനെയല്ല, വിരുദ്ധ വികാരമില്ല, അവർ വികസനത്തിന്റെയും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പൊ അവര്
നല്ല പഞ്ചായത്തിലൊക്കെ നല്ല വികസനം നടത്തി എന്നുള്ളതൊക്കെയാണ് അങ്ങനെ അവകാശപ്പെടുന്നുണ്ട് എൽ ഡി എഫ്.
എന്നുള്ളതാണ് എൽ ഡി എഫ് അവകാശപ്പെടുന്നത് പിന്നെ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അവർ ചെയ്ത കുറച്ച് വികസനങ്ങളൊക്കെ അഞ്ച് വർഷത്തിനുള്ളിൽ ചെയ്ത വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
എടുത്തു കാണിക്കാൻ കഴിയാവുന്ന കുറെ കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
അത് അവർ ഉയർത്തിക്കാട്ടും, സ്വാഭാവികമാണ്. എന്നാൽ ഭരണവികാരം നിലനിൽക്കുന്നുണ്ട്, യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ്, കാറ്റാണെന്നുള്ളതാണ് ഇപ്പുറത്തെ വാദം. അങ്ങനെയാണ് ഉള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കുറെ വാർഡുകളിൽ ശക്തമായ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പല പ്രമുഖരും മത്സരിക്കുന്നുണ്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ.
ആ, അതെ അതെ.
വാർഡിലേക്ക് ജനവിധി തേടുന്നുണ്ട്.
ഒരു
ആലങ്കോട് പഞ്ചായത്തിന്റെ ചില വാർഡുകളിലൊക്കെ നല്ല ജനവിധി തേടുന്നുണ്ട്, പ്രഗത്ഭരായ ആളുകളൊക്കെ ജനവിധി തേടുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ നല്ല മത്സരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും.
ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ ബാധിക്കും എന്നുള്ളത് നമ്മൾ നോക്കണം. ഇപ്പൊ ആലങ്കോട് പഞ്ചായത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആലങ്കോട് പഞ്ചായത്ത് പതിറ്റാണ്ടുകളായിട്ട് യു ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് ആലങ്കോട് പഞ്ചായത്ത്. അത് രണ്ട് തവണയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, രണ്ട് തവണയാണ് അത് ഇടതുപക്ഷം പിടിച്ചെടുത്തത്. ഒരു പ്രാവശ്യം അവര് ജനകീയ ഒരു മുന്നണി പോലെ അതിൽ പി ഡി പി ഉണ്ടായിരുന്നു, അതുപോലെ ഡി ഐ സി ഉണ്ടായിരുന്നു, സി പി ഐ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പാർട്ടികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരുന്നു അന്ന് സി പി എം ഭരണം പിടിച്ചെടുത്തത്. സി പി എം എന്ന് പറയാൻ പറ്റില്ല, ഇടതുപക്ഷം ഭരണം പിടിച്ചെടുത്തത്. അതിനുശേഷം പിന്നീട് യു ഡി എഫ് തന്നെ പഞ്ചായത്ത് തിരിച്ചു പിടിച്ച്. പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്വന്തമായിട്ടാണ് ആലങ്കോട് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത്. അതിൽ പല വാർഡുകളും പ്രസാദ് പറഞ്ഞ പോലെ വളരെ കുറഞ്ഞ വോട്ടുകൾക്കാണ് ഭരണം പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവര് ഓരോ തെരഞ്ഞെടുപ്പുകളിലും അവരുടെ വോട്ട് വിഹിതം ഓരോ വാർഡുകളിലും ഉയർത്താൻ കഴിയുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളാണ് അവര് വികസന പ്രവർത്തനങ്ങളെ കാണിച്ചാണ് അവര് വോട്ട് പറയുന്നത്. ഭരണ വിരുദ്ധ വികാരത്തിന്റെ കാര്യം പറഞ്ഞു. അത് സംസ്ഥാന തലത്തിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് എത്രത്തോണ്ട് നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ അത് പ്രതിഫലിക്കും എന്നുള്ളത് നമ്മൾ കാണണം.